നമ്മുടെ ഒരു സ്പോർട്സ് റിലേറ്റഡ് ചാനലാണ്. അതുകൊണ്ട് തന്നെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വാർത്ത പറയേണ്ടതായിട്ടുണ്ട്. അത് നമ്മുടെ പുതിയ സ്പോർട്സ് മിനിസ്റ്ററിനെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും നേരത്തെ വരെ അനുരാഗ് താക്കൂർ ആയിരുന്നു ഇന്ത്യൻ സ്പോർട്സ് മിനിസ്റ്റർ എന്ന് പറയുന്നത്. ഇപ്പോൾ പുതിയൊരാളാണ്. ഡോക്ടർ മാൻസുഖ് മണ്ഡാവിയാണ് ഇന്ത്യയുടെ പുതിയ സ്പോർട്സ് മിനിസ്റ്ററായിട്ട് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ നമ്മുടെ സ്പോർട്സ് മിനിസ്റ്റർ അനുരാഗ് താക്കൂറിനായിരുന്നു. അത് ഇതിന് പകരക്കാരനായിട്ടാണ് ഡോക്ടർ മൻസുഖ് മണ്ഡാവി എത്തുന്നത്. എന്തായാലും ഇതിൽ കുറച്ച് ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. അതായത് ആദ്യം അനൗൺസ് ചെയ്ത പേരെന്ന് പറയുന്നത് ചിരാഗ് പാസ്വാൻ്റെ പേരാണ്. ചിരാഗ് പാസ്വാനാണ് സ്പോർട്സ് മിനിസ്റ്റർ എന്നാണ് അനൗൺസ് ചെയ്തത്. എന്തായാലും 5 മിനിറ്റ് കഴിഞ്ഞ് മാറ്റം വരികയാണ്, ഡോക്ടർ മൻസുഖ് മണ്ഡാവിയാണെന്ന് അനൗൺസ് ചെയ്യുകയാണ്. അവിടെ എന്തോ പറ്റിയെന്ന് നമുക്ക് ആർക്കും തന്നെ അറിയില്ല. എന്തായാലും അദ്ദേഹം ഇനി എങ്ങനെ ഇന്ത്യൻ സ്പോർട്സിനെ നയിക്കും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് പറയാൻ പോകുന്നത്. India vs Qatar match, അതായത് ദോഹയിൽ വെച്ച് നടക്കാൻ പോകുന്ന മാച്ചാണ്, ഖത്തറിൽ വെച്ച് നടക്കാൻ പോകുന്ന മാച്ചാണ്. എന്തായാലും ഈ ഒരു മാച്ചിന് ലൈവ് ഉണ്ടാകില്ല. അതായത് നമുക്ക് ടിവിയിൽ ഈ ഒരു മാച്ച് ലൈവ് കാണാൻ സാധിക്കില്ല. എന്തായാലും വളരെ നിരാശാജനകമായിട്ടൊരു കാര്യമാണ്. നിങ്ങൾക്ക് കാണണമെങ്കിൽ ഫോണിൽ കാണാം. അതിൽ ഫോണിൽ കാണണമെങ്കിൽ തന്നെ ഫാൻ കോഡ് എടുത്ത് കാണണം. അവിടെ 25 രൂപയെ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. എന്തായാലും പൈസ കൊടുക്കാതെ മറ്റേതെങ്കിലും ലിങ്ക് ക്ലിക്ക് ചെയ്ത് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. കാരണം സാധാരണ അങ്ങനെയാണ് മിക്കവാറും എല്ലാവരും കാണുന്നത്. എന്തായാലും അങ്ങനെ ലിങ്ക് വരുമെന്ന് വിചാരിക്കാം. ആരെങ്കിലും ലൈവായിട്ട് സ്ട്രീം ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കാം. എന്തായാലും 25 രൂപ കൊടുക്കണം. എന്ത് കഷ്ടമാണ്. അതായത് ഇന്ത്യയുടെ മാച്ചാണ്, ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ മാച്ചാണ്. അത് ടിവിയിൽ വരുന്നില്ല എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. ഒരുപക്ഷെ ഇത് ഇന്ത്യൻ ക്രിക്കറ്റിനാണ് സംഭവിച്ചെങ്കിൽ നിങ്ങൾ ഓർക്കുക എന്ത് കോലാഹലങ്ങളായിരിക്കും ഇവിടെ ഉണ്ടാകാൻ പോകുന്നതെന്ന്. സോ ഇന്ത്യൻ ഫുട്ബോളാണ്, എന്ത് വേണമെങ്കിലും നടക്കാം. സോ ആർക്കും ഒരു പ്രശ്നമില്ല.